ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ വരുന്ന സമയത്ത് കുറച്ച് കപ്പയും ചിക്കനൊക്കെ ഏട്ടൻ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് എന്ത് ചെയ്യും എന്നാലോചിച്ചപ്പോഴാണ് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ തോന്നിയത്. അങ്ങനെ ഇന്നത്തെ രാത്രിയിലുള്ള ഫുഡ് കപ്പ ബിരിയാണിയാണ് കേട്ടോ. അങ്ങനെ ദാ കപ്പയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് എടുക്കുകയാണേ. അപ്പോൾ ഈ കപ്പ ഇപ്പം മഴക്കാലത്ത് അത്ര നല്ല കപ്പ കിട്ടുന്നില്ലേ. അപ്പോൾ കിട്ടിയത് നമ്മൾ വാങ്ങിയത് കുറേ ദിവസം ഇങ്ങനെ കപ്പ കഴിക്കണം എന്നുള്ളൊരാഗ്രഹം അപ്പോൾ ഏട്ടൻ കൊണ്ടു തന്നാണ്. അപ്പം ഞാൻ കപ്പയും മീനും ഇട്ടിട്ട് ഉണ്ടാക്കാമെന്ന് തന്നെ വിചാരിച്ച്. പിന്നെ ഏതായാലും ശ്രീമോൾ മീനിട്ടാണെങ്കിൽ കഴിക്കൂല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ദാ ആദ്യം തന്നെ വന്നതിൻ്റെ ശേഷം ദാ കപ്പയൊക്കെ നന്നാക്കി വെച്ച് നാളേക്കുള്ള വെള്ളയപ്പത്തിൻ്റെ മാവ് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വന്നിട്ട് ഇരിക്കാൻ പോലും ഒരു സമയമില്ലായിരുന്നു, നമുക്കിത് ഉണ്ടാക്കേണ്ട തിരക്കായിരുന്നു. അങ്ങനെ കപ്പയൊക്കെ ദാ കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് കട്ട് ചെയ്ത് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞളും വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വിസിലടിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ചിക്കനൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ചിക്കൻ മാത്രമേ എടുക്കുന്നുള്ളൂ, ബാക്കി ഞാൻ വറുക്കാൻ വേണ്ടിയിട്ട് അവിടെ എടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ദാ നമ്മുടെ കപ്പയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വഴന്ന് വരണേ, കാരണം ഇതൊന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു മൂന്ന് വലിയുള്ളിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്, ചെറുതായി കട്ട് ചെയ്തെടുത്തത്. അതിട്ടതിൻ്റെ ശൈലിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഉള്ളി നന്നായിട്ട് തന്നെ നമുക്കിത് വാട്ടിയെടുക്കണം, ഇല്ലെങ്കിൽ ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒന്ന് വഴറ്റിയെടുത്തതിൻ്റെ ശേഷമാണ് പിന്നെ നമ്മൾ ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ അതാ ഒന്ന് വഴന്ന് വന്നതിൻ്റെ ശേഷം നമ്മളിതിലേക്ക് ഇനിയിപ്പോൾ മുളക് പൊടി ചേർക്കുക. അപ്പോൾ മുളക് പൊടി നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രാത്രിക്കുള്ള ഫുഡ് ആയതുകൊണ്ട് കുറച്ച് മതിയല്ലോ. അപ്പോൾ ചിക്കൻ ഞാൻ കുറച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചിക്കൻ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഈ ചിക്കനൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചുള്ളൂ. എന്നിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്ക് നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഒന്ന് വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ കപ്പ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കട്ടോ. അപ്പോൾ നമുക്ക് ഇത് പണ്ട് നമ്മൾ മീനിട്ടിട്ടൊക്കെ പുഴുങ്ങുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോഴാണ് ഈ കപ്പ ഈ ഒരു സംഭവം ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് തേങ്ങ ഒന്ന് വറുത്തെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റായിരുന്നു. എന്നിട്ട് നമ്മളിതിന് ഭയങ്കര സ്മെല്ലും വരും. ഇത് അടച്ച് വെക്കുക ഒരു അഞ്ച് മിനിറ്റ്, ആ ഫ്ലെയിം ഓഫാക്കിയിട്ട്. അങ്ങനെ ദാ നമ്മുടെ കപ്പ ബിരിയാണിയൊക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ദാ ഞങ്ങൾ മൂന്നാൾ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.